Hi all, welcome to Gnosis Spot. എല്ലാവർക്കും നമസ്കാരം. important ആയിട്ടുള്ള Sure Shot current affair series ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ചെയ്യാൻ പോകുന്നത് പ്രധാനപ്പെട്ട സൂചികകളും അതിൽ ഇന്ത്യയുടെ സ്ഥാനവുമാണ് നോക്കാനായിട്ട് പോകുന്നത്. വളരെ important ആണ്. റീസെൻ്റ്ലി ഇപ്പോൾ LGS എക്സാമിന് പോലും important ആയിട്ടുള്ള ഒരു ഏരിയ ആണിത്. എല്ലാ എക്സാമുകൾക്കും important ആണ്. നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ്, ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 2024-ൽ 105-ാം സ്ഥാനമാണ്. ടോട്ടൽ 127 കൺട്രീസാണ്, രാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 105 ആണ്. 2023-ൽ 111 ആയിരുന്നു. അതൊന്ന് ഓർത്തിരുന്നേക്കാം കേട്ടോ. അടുത്തത് ഡെമോക്രസി റിപ്പോർട്ട് പ്രകാരം 2024-ലെ ഡെമോക്രസി റിപ്പോർട്ട് പ്രകാരം ഈ ഡെമോക്രസി റിപ്പോർട്ടിൽ മൂന്ന് തരം ഇൻഡെക്സുകളെ പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. ആ മൂന്ന് തരം ഇൻഡെക്സിലും ഇന്ത്യയുടെ റാങ്ക് എത്രയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ലിബറൽ ഡെമോക്രാറ്റിക് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 179 രാജ്യങ്ങളുണ്ടായിരുന്നു. അതിൽ 104-ാമത്തെ റാങ്കാണ് ഇന്ത്യക്കുള്ളത്. ഏതിലാണ്? ലിബറൽ ഡെമോക്രാറ്റിക് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 104 ആണ്. ഇലക്ട്രൽ ഡെമോക്രസി ഇൻഡെക്സിലോ അത് 110 ആണ് കേട്ടോ. 110 ആണ്. ഇലക്ട്രൽ ഡെമോക്രസി ഇൻഡെക്സിൽ 110 ആണ്. ലിബറൽ കോമ്പണൻറ്റ് ഇൻഡെക്സ് ഉണ്ട്, LCI. Liberal component ഇൻഡെക്സിൽ 92 ആണ് സ്ഥാനം. 92-ാമത്തെ റാങ്കാണ് ഉള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം നോക്കിയത് എന്തായിരുന്നു? ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് അഥവാ ആഗോള പട്ടിണി സൂചികയിൽ 2024 ഇന്ത്യയുടെ സ്ഥാനം 105 ആണ്. ഡെമോക്രസി റിപ്പോർട്ടിൽ ലിബറൽ ഡെമോക്രാറ്റിക് ഇൻഡെക്സിൽ 104 ആണ് റാങ്ക്. ഇലക്ട്രൽ ഡെമോക്രസി ഇൻഡെക്സിൽ 110 ആണ്. ലിബറൽ കോമ്പണൻറ്റ് ഇൻഡെക്സിൽ 92 ആണ് റാങ്ക്. ഓക്കെ ആണോ? അടുത്ത് നോക്കാം. Human development index UNDP publish ചെയ്യുന്ന മാനവ വികസന സൂചികയിൽ 2024-ൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 134 ആണ് കേട്ടോ. 134 ആണ്. മൊത്തം എത്ര രാജ്യങ്ങളുണ്ടായിരുന്നു? 193 രാജ്യങ്ങളുണ്ടായിരുന്നു. അതിൽ 2024-ൽ ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുന്നത് 134 ആണ്. അതിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ള രാജ്യങ്ങൾ നോക്കാം. ഒന്നാം സ്ഥാനം സ്വിറ്റ്സർലൻഡ്, രണ്ടാമത് നോർവേ ആണ്, മൂന്നാമത് ഐസ്ലൻഡ് ആണ്. ഓക്കെ അല്ലേ? ഇതൊന്ന് പഠിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ 2024-ൽ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 134 ആണ്. മൊത്തം എത്ര രാജ്യങ്ങളുണ്ടായിരുന്നു? 193 രാജ്യങ്ങൾ ഉണ്ടായിരുന്നു. അടുത്തത് ഗ്ലോബൽ നാച്ചുറൽ കൺസർവേഷൻ ഇൻഡെക്സ് ആണ് 2024-ല് ആഗോള പ്രകൃതി സംരക്ഷണ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 176 കേട്ടോ. 176 ഒരുപാട് ബാക്കിലാണ്. 176. 180 രാജ്യങ്ങളാണ് ഉള്ളത്. മൊത്തം 180 രാജ്യങ്ങളിൽ ആഗോള പ്രകൃതി സംരക്ഷണ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 176. ആദ്യത്തെ സ്ഥാനം, ഒന്നാം സ്ഥാനം ലെംസംബർഗിനാണ് കേട്ടോ. ലക്സംബർഗ് ഓഫ് യൂറോപ്പിലെ ലെംസംബർഗിനാണ് ഒന്നാം സ്ഥാനമുള്ളത്. ഓക്കെ, അടുത്തത് ഇക്കണോമിക് ഫ്രീഡം ഇൻഡെക്സ് ആണ്. സാമ്പത്തിക സ്വതന്ത്ര സൂചിക. സാമ്പത്തിക സ്വതന്ത്ര സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 84 165 രാജ്യങ്ങളാണ്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 84. 84. അടുത്തത് ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സ് ആണ്. ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സിൽ 133 രാജ്യങ്ങളാണുള്ളത്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം 39. ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സിൽ 2024-ലെ ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ റാങ്ക് 39. 39 2024-ല്. വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷൻ ആണ് ഇൻഡെക്സ് പബ്ലിഷ് ചെയ്യുന്നത് കേട്ടോ. ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നത് സ്വിറ്റ്സർലൻഡിനാണ്. അതൊന്ന് ഓർത്തിരുന്നോളൂ. ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സിൽ ഫസ്റ്റ് റാങ്കിലുള്ളത് ഏത് രാജ്യമാണ്? സ്വിറ്റ്സർലാൻഡാണ്. സ്വിറ്റ്സർലാൻഡാണ്. അടുത്തത് സ്റ്റേറ്റ് ഫുഡ് സേഫ്റ്റി ഇൻഡെക്സ് 2024-ല് സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ സൂചിക ആരാണ് പബ്ലിഷ് ചെയ്യുന്നത്? FSSAI. ഇതിൻ്റെ ഫുൾ ഫോം എന്താണ്? Food Safety and Standard Authority of India. Food Safety and Standard Authority of India publish ചെയ്യുന്ന സ്റ്റേറ്റ് ഫുഡ് സേഫ്റ്റി ഇൻഡെക്സിൽ 2024-ല് ഫസ്റ്റ് റാങ്ക് കേരളത്തിനാണ്. ഫസ്റ്റ് റാങ്ക് കേരളത്തിനാണ്. തമിഴ്നാട് സെക്കൻഡ് പൊസിഷനിൽ, തേർഡ് പൊസിഷനിൽ Jammu and Kashmir, fourth position Gujarat. ഇതിൽ ആദ്യം ലഭിച്ചത്, അപ്പോൾ സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ആദ്യ റാങ്ക് ആർക്കാണ്? കേരളത്തിനാണ്. അതൊന്ന് പഠിച്ചു വയ്ക്കാം. അടുത്തത് ഏഷ്യ പവർ ഇൻഡെക്സിൽ മൂന്നാം സ്ഥാനമാണ് ഇന്ത്യക്ക്. ഏഷ്യ പവർ ഇൻഡെക്സ് 2024-ല് ആദ്യത്തെ റാങ്ക് അമേരിക്ക, രണ്ടാമത്തത് ചൈന, മൂന്നാം സ്ഥാനമാണ് ഇത് ഇന്ത്യക്കുള്ളത്. ഏഷ്യ പവർ ഇൻഡെക്സ് 2024-ല് തേർഡ് റാങ്കാണ് ഇന്ത്യക്കുള്ളത്, മൂന്നാം സ്ഥാനമാണ് ഉള്ളത്. ഓക്കെ അല്ലേ?
അടുത്തത് Travel and Tourism Development Index ആണ്. വേൾഡ് എക്കണോമിക് ഫോറം പബ്ലിഷ് ചെയ്യുന്ന Travel and Tourism Development Index 2024 ഇന്ത്യയുടെ സ്ഥാനം, ഇന്ത്യയുടെ റാങ്ക് 39 ആണ്. ടോട്ടൽ 119 അംഗരാജ്യങ്ങളാണുള്ളത്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം, ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുന്നത് 39 ആണ്. 39 ആണ്. ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നോക്കാം. ഒന്നാമത്തെ റാങ്കിലുള്ളത് അമേരിക്കയാണ്, USA ആണ്. രണ്ടാം റാങ്ക് സ്പെയിനാണ്. മൂന്നാമത്തെ പൊസിഷനിലുള്ളത് ജപ്പാനാണ്. America, Spain, Japan. Travel and Tourism Development Index ആരാണ് പബ്ലിഷ് ചെയ്യുന്നത്? വേൾഡ് എക്കണോമിക് ഫോറമാണ് പബ്ലിഷ് ചെയ്യുന്നത്. 2024 ഇന്ത്യയുടെ സ്ഥാനം 39 ആണ്. 39 ആണ്. ആകെ രാജ്യങ്ങൾ 119. ഓക്കെ അല്ലേ? അടുത്തത് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് വളരെ important ആണ്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് 2024 ഇന്ത്യയുടെ സ്ഥാനം 82 ആണ്. 2024 ഇന്ത്യയുടെ സ്ഥാനം 82 ആണ്. 82 ആണ്. റാങ്ക് എത്രയാണെന്ന് പഠിച്ചിരിക്കണം. ഇന്ത്യയുടെ റാങ്ക് 82 ആണ്. ഒന്നാം സ്ഥാനത്തുള്ളത് സിംഗപ്പൂരാണ്. ഒന്നാം സ്ഥാനത്തുള്ളത് സിംഗപ്പൂരാണ്. സിംഗപ്പൂരിനാണ് ഒന്നാം സ്ഥാനമുള്ളത്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 82 ആണ്. പഠിച്ചിരിക്കണം. അടുത്തത് നീതി ആയോഗിൻ്റെ സുസ്ഥിര വികസന ലക്ഷ്യസൂചിക പ്രകാരം ഒന്നാം റാങ്കിലുള്ളത് കേരള ആൻഡ് ഉത്തരാഖണ്ഡ്. ഓക്കെ, കേരളവും ഉത്തരാഖണ്ഡുമാണ് 79 പോയിന്റ്സോട് കൂടിയിട്ട് ആദ്യത്തെ റാങ്കിലുള്ളത്. അപ്പോൾ നീതി ആയോഗിൻ്റെ സുസ്ഥിര വികസന ലക്ഷ്യ സൂചിക പ്രകാരം ഏതാണ്? കേരളവും ഉത്തരാഖണ്ഡുമാണ് ഒന്നാം പൊസിഷനിലുള്ളത്. ഇത് റീസെൻ്റ്ലി ചോദിച്ചിട്ടുള്ള പോയിൻ്റാണ്, ഇത് important ആണ്. സെക്കൻഡ് പൊസിഷനിൽ 78 പോയിന്റുകളോടെ തമിഴ്നാടാണുള്ളത് കേട്ടോ. യൂണിയൻ ടെറിട്ടറീസിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ചണ്ഡീഗഡാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? അടുത്തത് UNന്റെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് സൊല്യൂഷൻസ് നെറ്റ്വർക്ക് പബ്ലിഷ് ചെയ്യുന്ന സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിൽ ഇന്ത്യയുടെ റാങ്ക് നോക്കിയാൽ, മറ്റു നമ്മൾ ആദ്യം പറഞ്ഞത് എന്തിൻ്റെയാണ്? നീതി ആയോഗ് പബ്ലിഷ് ചെയ്യുന്നതാണ്. ഇത് UN Sustainable Development Solutions Network publish ചെയ്യുന്ന സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചാൽ അത് 109 ആണ്. 166 കൺട്രീസ് എടുത്തിട്ടുണ്ടെങ്കിൽ, 166 രാജ്യങ്ങളിൽ എടുത്തിട്ടുണ്ടെങ്കിൽ 166 രാജ്യങ്ങളാണ് ഉള്ളത്. അതിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? 109 ആണ്. 109 ആണ്. ഓക്കെ അല്ലേ? ആദ്യത്തെ റാങ്കിങ്ങിൽ വരുന്നത്, ആദ്യത്തെ പൊസിഷനിൽ വന്നിരിക്കുന്നത് ആരാണ്? ഫിൻലൻഡാണ്. ഫിൻലൻഡാണ്. ഓക്കെ അല്ലേ?
അടുത്തത് പോകാലോ. വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സ് 2024. World press freedom index 2024 ഇന്ത്യയുടെ സ്ഥാനം 180 രാജ്യങ്ങളുണ്ടായിരുന്നതിൽ 159 ഇന്ത്യയുടെ സ്ഥാനം. 159 ഇന്ത്യയുടെ റാങ്ക്. ഒന്നാം പൊസിഷനിൽ, ഒന്നാമത്തെ റാങ്കിൽ വന്നിട്ടിരിക്കുന്നത് നോർവേയാണ്. നോർവേയാണ് ഒന്നാമത്തെ പൊസിഷനിലുള്ളത്, നോർവേയാണ്. അപ്പോൾ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? ഇന്ത്യ ഏത് സ്ഥാനത്താണ്? 159-ാം സ്ഥാനത്താണ്. ഏതിലാണ്? വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ. അടുത്തത് rule of law index 2024. World justice project publish ചെയ്യുന്ന റൂൾ ഓഫ് ലോ ഇൻഡെക്സ് 2024 ഇന്ത്യയുടെ സ്ഥാനം, ഇന്ത്യയുടെ പൊസിഷൻ 79 കേട്ടോ. 79-ാം സ്ഥാനമാണ്. മൊത്തം എത്ര രാജ്യങ്ങളുണ്ടായിരുന്നു? 142 രാജ്യങ്ങളാണുള്ളത്. അതിൽ ഇന്ത്യയുടെ റാങ്ക് 79 റൂൾ ഓഫ് ലോ ഇൻഡെക്സ് 2024. അതിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കിട്ടിയ രാജ്യങ്ങൾ നോക്കാം. Denmark, Norway, Finland. Denmark, Norway, Finland. ഡെൻമാർക്കിന് ഒന്നാമത്തെ പൊസിഷൻ, രണ്ടാമത് നോർവേ, പിന്നെ Finland. Rule of law index 2024 ഇന്ത്യയുടെ സ്ഥാനം 79 79. അടുത്തത് വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടാണ് കേട്ടോ. 2024 ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 126. important ആണ്, 126. മൊത്തം എത്ര രാജ്യങ്ങളുണ്ടായിരുന്നു? 143 രാജ്യങ്ങളുണ്ടായിരുന്നു. അതിൽ ഇന്ത്യയുടെ സ്ഥാനം 126. ആദ്യത്തെ പൊസിഷനിൽ ഫിൻലൻഡ്, important ആണ്. വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് 2024 ലോക സന്തോഷ സൂചികയിൽ ഫിൻലൻഡാണ് ആദ്യത്തെ പൊസിഷനിലുള്ളത്. രണ്ടാമത് ഡെൻമാർക്കാണ്, മൂന്നാമത്തത് ഐസ്ലൻഡാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 126. അടുത്തത് ഗ്ലോബൽ എനർജി ട്രാൻസിഷൻ ഇൻഡെക്സ് ആണ്. വേൾഡ് എക്കണോമിക് ഫോറം പബ്ലിഷ് ചെയ്യുന്ന ഗ്ലോബൽ എനർജി ട്രാൻസിഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 63. ഇന്ത്യയുടെ സ്ഥാനം 63. 120 രാജ്യങ്ങളാണ് ഉള്ളത്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം 63. ഫസ്റ്റ് പൊസിഷനിൽ ആദ്യ സ്ഥാനം ആർക്കാണ്? സ്വീഡനാണ്. സ്വീഡനാണ് ആദ്യ സ്ഥാനം, സ്വീഡനാണ്. ഗ്ലോബൽ എനർജി ട്രാൻസിഷൻ ഇൻഡെക്സ് 2024 ഇന്ത്യയുടെ സ്ഥാനം 63. 63. അടുത്തത് ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് ആണ്. ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ വേൾഡ് എക്കണോമിക് ഫോറം പബ്ലിഷ് ചെയ്യുന്നതാണ്. ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ 2024 ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 129 കേട്ടോ. 129. ഒന്നാം സ്ഥാനം ഐസ്ലൻഡാണ്, രണ്ടാമത് ഫിൻലൻഡാണ്. ഓക്കെ, അടുത്തത് ജെൻഡർ ഇൻഇക്വാളിറ്റി ഇൻഡെക്സ് 2022 ആണ്. ഇത് പബ്ലിഷ് ചെയ്യുന്നത് 2024-ലാണ് കേട്ടോ. UNDP publish ചെയ്യുന്ന ജെൻഡർ ഇൻഇക്വാളിറ്റി ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 103 ആണ്. 103 ആണ്. ആദ്യ സ്ഥാനം ഡെൻമാർക്കിന്, രണ്ടാമത് നോർവേക്കുമാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം 103 ആണ്. 103 ആണ്. ഗ്ലോബൽ പീസ് ഇൻഡെക്സ്, ഗ്ലോബൽ പീസ് ഇൻഡെക്സിൽ ആഗോള സമാധാന സൂചിക കേട്ടോ, അതിൽ 116-ാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. 116-ാം സ്ഥാനമാണ് ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യക്കുള്ളത്. 116-ാമത്തെ സ്ഥാനമാണ്. 163 രാജ്യങ്ങളുണ്ടായിരുന്നു. ഒന്നാം സ്ഥാനം ഐസ്ലൻഡ്, രണ്ടാം സ്ഥാനം അയർലൻഡ്, മൂന്നാമത്തെ സ്ഥാനം ഓസ്ട്രേലിയക്കുമാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ റാങ്ക് 116 ആണ് ഗ്ലോബൽ പീസ് ഇൻഡെക്സിൽ. അടുത്തത് Air quality life index 2024. Air quality life index 2024-ല് most populated city ആയിട്ട് തിരഞ്ഞെടുത്തത് ലാഹോറാണ്. മോസ്റ്റ് പോപ്പുലേറ്റഡ് സിറ്റി ആയിട്ട് തിരഞ്ഞെടുത്തത് ലാഹോറാണ്. ഇതിൽ ഡൽഹിക്കാണ് ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ഇന്ത്യ, നമ്മുടെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ഡൽഹിക്കാണ് സെക്കൻഡ് റാങ്ക് ഇതിൽ. ഓക്കെ, അപ്പോൾ എയർ ക്വാളിറ്റി ലൈഫ് ഇൻഡെക്സ് 2024-ല് മോസ്റ്റ് പോപ്പുലേറ്റഡ് സിറ്റി ആയിട്ട് തിരഞ്ഞെടുത്തത് ലാഹോറാണ്. സെക്കൻഡ് റാങ്കിൽ വരുന്നത് ആരാണ്? ഡൽഹിയാണ്. ഓക്കെ അല്ലേ? അതൊന്ന് ഓർത്തിരിക്കാം. വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് 2023, അതിലേറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള കൺട്രി ഏതാണെന്ന് ചോദിച്ചാൽ അത് ബംഗ്ലാദേശാണ് കേട്ടോ. ബംഗ്ലാദേശാണ്. ഇന്ത്യക്ക് തേർഡ് റാങ്കാണുള്ളത്. ഇന്ത്യക്ക് എത്രാം സ്ഥാനം? മൂന്നാം സ്ഥാനമാണുള്ളത്. അതിൽ മോസ്റ്റ് പോപ്പുലേറ്റഡ് ക്യാപിറ്റൽ സിറ്റി ആയിട്ട് ഏതാണ് സിറ്റി ആയിട്ട് തിരഞ്ഞെടുത്തത്? ഡൽഹിയാണ് കേട്ടോ. മോസ്റ്റ് പോപ്പുലേറ്റഡ് ക്യാപിറ്റൽ സിറ്റി അത് ഡൽഹിയാണ്. മോസ്റ്റ് പോപ്പുലേറ്റഡ് മെട്രോപൊളിറ്റൻ സിറ്റി ആണെങ്കിൽ അത് ബീഹാറിലെ ബെഗുസരായി ആണ്. ബീഹാറിലെ ബെഗുസരായി ആണ് most populated metropolitan city. Okay അല്ലേ? അടുത്തത് എൻവയോൺമെൻറ്റൽ പെർഫോമൻസ് ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം 176 ആണ് കേട്ടോ. 176. ആകെ 180 രാജ്യങ്ങളാണ് ഉള്ളത്. അതിൽ 176-ാമത്തെ സ്ഥാനമാണ് എൻവയോൺമെൻറ്റൽ പെർഫോമൻസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം. അടുത്തത് IMF publish ചെയ്യുന്ന global artificial intelligence AI preparedness index 2024-ൽ ഇന്ത്യയുടെ സ്ഥാനം 72 ആണ് കേട്ടോ. 72 ആണ്. എത്ര രാജ്യങ്ങളുണ്ടായിരുന്നു? 174 രാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഫസ്റ്റ് പൊസിഷൻ ആർക്കാണ്? സിംഗപ്പൂരിനാണ്. സിംഗപ്പൂരിനാണ് ഫസ്റ്റ് പൊസിഷൻ. ഓക്കെ, അടുത്തത് International Intellectual Property Index, International Intellectual Property Index അഥവാ അന്താരാഷ്ട്ര ഭൗതിക സ്വത്തവകാശ സൂചികയിൽ 2024 ഇന്ത്യയുടെ സ്ഥാനം 42 ആണ്. എത്രയാണ്? 42 ആണ്. മൊത്തം എത്ര രാജ്യങ്ങൾ? 55 രാജ്യങ്ങളുണ്ടായിരുന്നു. അതിൽ 42 ആണ് ഇന്ത്യയുടെ സ്ഥാനം. ആദ്യ സ്ഥാനം അമേരിക്ക, രണ്ടാം സ്ഥാനം UK, അടുത്തത് മൂന്നാമത്തെ സ്ഥാനം ഫ്രാൻസിനുമാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം ഓർത്തിരിക്കുക, 42 ആണ്, 42. അടുത്തത് 2024 ഗ്ലോബൽ ലിവബിലിറ്റി ഇൻഡെക്സിൽ ഫസ്റ്റ് പൊസിഷൻ വരുന്നത് വിയന്നയാണ് കേട്ടോ, ക്യാപിറ്റൽ ഓഫ് ഓസ്ട്രിയ. ഇത് ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഓസ്ട്രിയയുടെ ക്യാപിറ്റലായിട്ടുള്ള വിയന്നയാണ് 2024 ഗ്ലോബൽ ലിവബിലിറ്റി ഇൻഡെക്സിൽ ആദ്യത്തെ പൊസിഷനിൽ വന്നിട്ടുള്ളത്. ഇന്ത്യ ഇതിലില്ല കേട്ടോ. അടുത്തത് Ministry of Housing and Urban Affairs പുറത്തിറക്കുന്ന most liveable cities in India, താമസിക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സിറ്റീസ്, ആ റിപ്പോർട്ട് പുറത്തിറക്കുന്നത് Ministry of Housing and Urban Affairs ആണ്. അത് പ്രകാരം ഏറ്റവും നല്ല സിറ്റി ആയിട്ട് തിരഞ്ഞെടുത്തത് ബാംഗ്ലൂരാണ് കേട്ടോ. ബാംഗ്ലൂരാണ് ഏറ്റവും വലിയ സിറ്റി, ഏറ്റവും നല്ല സിറ്റി ആയിട്ട് തിരഞ്ഞെടുത്തത്. അതിനുശേഷം പൂനെ സെക്കൻഡ് വരുന്നത്, സെക്കൻഡ് പൊസിഷൻ പൂനെ, അത് കഴിഞ്ഞിട്ട് തേർഡ് പൊസിഷൻ അഹമ്മദാബാദാണ്. അപ്പോൾ ഇത് രണ്ടും ഒന്ന് ഓർത്തിരിക്കുക. അടുത്തത് വേൾഡ് സൈബർ ക്രൈം ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 10 ആണ്. ഓക്കെ, വേൾഡ് സൈബർ ക്രൈം ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 10 ആണ് കേട്ടോ. ഇന്ത്യയുടെ റാങ്ക് 10 ആണ്. ആദ്യത്തെ സ്ഥാനങ്ങളിൽ വരുന്നത് നോക്കി റഷ്യ, യുക്രൈൻ, ചൈന. ആദ്യത്തെ സ്ഥാനങ്ങളിൽ വരുന്നത് റഷ്യ, യുക്രൈൻ, ചൈന എന്നീ രാജ്യങ്ങളാണ്. ഇന്ത്യയുടെ സ്ഥാനം 10 ആണ്. ഓക്കെ, ആദ്യ സ്ഥാനത്ത് റഷ്യയാണ് കേട്ടോ. ഗ്ലോബൽ ടെററിസം ഇൻഡെക്സിൽ 2024 ഇന്ത്യയുടെ സ്ഥാനം 14 ആണ്. ഗ്ലോബൽ ടെററിസം ഇൻഡെക്സിൽ 2024 ഇന്ത്യയുടെ സ്ഥാനം 14 ആണ്. മൊത്തം രാജ്യങ്ങൾ 163 ആയിരുന്നു കേട്ടോ. അടുത്തത് കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സ് ആണ്. 2024 കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 93 ആണ്. 180 രാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യയുടെ സ്ഥാനം 93 ആണ്. ഡെൻമാർക്ക്, ഫിൻലൻഡ്, ന്യൂസിലൻഡ് എന്നിവയൊക്കെയാണ് 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങൾ കിട്ടിയ രാജ്യങ്ങൾ. അപ്പോൾ ഓക്കെ ആണോ? ഇത്രയുമാണ് important ആയിട്ടുള്ള സൂചികകൾ. ഇതിൽ ഇന്ത്യയുടെ സ്ഥാനം തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതാണ്. മിക്ക ചോദ്യപേപ്പറിലും കാണുന്ന ചോദ്യം കൂടിയാണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്നാണ് വിശ്വസിക്കുന്നത്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.